സ്തോത്രം. Praise the Lord, praise the Lord, praise the Lord. ദൈവത്തിന് മഹത്വം. വീണ്ടും ഒരു പ്രാവശ്യം കൂടി നിങ്ങളുടെ ഒപ്പം ആയിരിക്കാനും കർത്താവിൻ്റെ വചനം ധ്യാനിപ്പാൻ തന്നിരിക്കുന്ന ഈ നല്ല ദിനത്തെ ഓർത്ത് ഞാൻ വീണ്ടും കർത്താവ് നന്ദി പറയുകയാണ്, സ്തോത്രം ചെയ്യുകയാണ്. ദൈവത്തിന് മഹത്വം. എൻ്റെ വീഡിയോ കാണുവാനും കേൾക്കുവാനും നിങ്ങളെല്ലാവരെയും വേഗം വരുന്ന കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുവാണ്. എന്നും പറയുന്ന പോലെ എൻ്റെ വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും വീണ്ടും യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവും വന്ദനവും ചൊല്ലുന്നു. എന്നെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന നിങ്ങളെല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങളെ ഓർത്ത് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ദൈവം നമ്മളെ അവിടെ ഇവിടങ്ങളായിരിക്കും നമ്മളെ കാത്തു പരിപാലിക്കുന്ന കർത്താവിൻ്റെ മാറ്റമില്ലാത്ത സ്നേഹം, കർത്താവിൻ്റെ ദയ, കർത്താവിൻ്റെ കൃപയ്ക്കായി നമുക്ക് ഒരുമിച്ച് സ്തോത്രം ചെയ്യാം. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. മംഗളം ദേവദേവന് പ്രതിദിനവും മംഗളം ദേവദേവന്, മംഗളം ദേവദേവന് പ്രതിദിനവും മംഗളം ദേവദേവന്. ഭംഗമില്ലാത്ത പര ഉന്നതനായുലകിൽ, ഭംഗമില്ലാതെ പര ഉന്നതനായുലകിൽ എങ്ങും നിറഞ്ഞു മരുവാം പരാപരന്, എങ്ങും നിറഞ്ഞു മരുവും പരാപരന്. മംഗളം ദേവദേവന് പ്രതിദിനവും മംഗളം ദേവദേവന്, മംഗളം ദേവദേവന് പ്രതിദിനവും മംഗളം ദേവദേവന്. ഏകജാതനാം തിരു സുനുവദയോട്, ഏകജാതനാം തിരു സുനുവദയോട് ലോകരക്ഷയ്ക്കു നൽകിയ സുരാധിപന്, ലോകരക്ഷയ്ക്കു നൽകിയ സുരാധിപന്. മംഗളം ദേവദേവന് പ്രതിദിനവും മംഗളം ദേവദേവന്, മംഗളം ദേവദേവന് പ്രതിദിനവും മംഗളം ദേവദേവന്. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. വീണ്ടും നമുക്ക് വചനം ധ്യാനിക്കാം. വചനം നമ്മളെ ഓരോരുത്തരെയും ബലപ്പെടുത്തുകയും ശക്തീകരിക്കുകയും ചെയ്യട്ടെ എന്ന് കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിനോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. വീണ്ടും നമുക്ക് സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തഞ്ചാം സങ്കീർത്തനം വായിക്കാം. സങ്കീർത്തനത്തെ നമ്മൾ പതിനാലാം വാക്യത്തിൽ വായിക്കുന്നു. വീഴുന്നവരെയൊക്കെയും യഹോവ താങ്ങുന്നു, കുനിഞ്ഞിരിക്കുന്നവരെയൊക്കെയും അവൻ നിവർത്തുന്നു. സ്തോത്രം. ഹല്ലേലൂയ. വീഴുന്നവരൊക്കെയും യഹോവ താങ്ങുന്നു, കുനിഞ്ഞിരിക്കുന്നവരൊക്കെയും അവൻ നിവർത്തുന്നു. ദൈവത്തിന് സ്തോത്രം. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് കവർന്നവരെ രക്ഷിക്കുന്ന ഒരു കർത്താവ് എനിക്ക് നിങ്ങൾക്കുണ്ട്. ദൈവത്തിന് സ്തോത്രം. ആർക്കും ആശ്വസിപ്പിക്കാനും കഴിയാത്തപ്പോൾ ഹല്ലേലൂയ, ആർക്കും നമ്മളെ താങ്ങാനും ബലപ്പെടുത്താനും കഴിയാത്തപ്പോൾ ഹല്ലേലൂയ, നമ്മുടെ കർത്താവ്, നമ്മുടെ ജീവിക്കുന്ന ദൈവം, നമ്മുടെ വിശ്വസ്തനായ ദൈവം നമ്മോട് കൂടെയുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. നന്ദിയോടെ സ്തോത്രം ചെയ്യാണ്. ദൈവത്തിന് മഹത്വം. വീഴുന്നവരെ താങ്ങുന്ന ഒരു കർത്താവ് ഏത് സാഹചര്യത്തിലാണെങ്കിലും ഹല്ലേലൂയ, ഏത് അവസ്ഥയിലാണെങ്കിലും എന്നെ കേൾക്കുന്നവരോട് പറയട്ടെ, നാം സത്യമായിട്ട് വിളിച്ചപേക്ഷിക്കുന്ന തൻ്റെ ജനത്തിന് പ്രാർത്ഥിക്കുന്നവർക്ക് ഹല്ലേലൂയ, നിലവിളിക്കുകയും ചെയ്യുന്ന തൻ്റെ ജനത്തിന് എക്കാലത്തും തുണയായി ഹല്ലേലൂയ, സമീപസ്ഥനായി ഹല്ലേലൂയ, വിളിച്ചാൽ വിളി കേൾക്കുന്ന ഒരു ജീവിക്കുന്ന ഒരു ദൈവം, ഒരു കർത്താവ് എനിക്ക് നിങ്ങൾക്കുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. ആ സങ്കീർത്തനം ഒരു നാൽപ്പത്തഞ്ചാം സങ്കീർത്തനത്തിൽ നമ്മൾ താഴോട്ട് വായിക്കുമ്പോൾ പതിനേഴാം വാക്യം നമ്മൾ വായിക്കുന്നു, യഹോവ തൻ്റെ തൻ്റെ സകല വഴികളിലും നീതിമാനും തൻ്റെ സകല പ്രവൃത്തികളിലും ദയാലുമാകുന്നു. സ്തോത്രം. ഹല്ലേലൂയ. തൻ്റെ സകല വഴികൾ നീതിമാനും തൻ്റെ സകല പ്രവൃത്തികളിലും ദയാലുമാകുന്നു. ഹല്ലേലൂയ. നമ്മൾ ഓരോ ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോഴോ അല്ലെങ്കിൽ വൈകിട്ട് കാ രാത്രികാലം നമ്മൾ കാണുന്നത് നമ്മുടെ മിടുക്ക് കൊണ്ടാണോ? അല്ല, നമ്മുടെ കർത്താവിൻ്റെ ദയ ഒന്ന് മാത്രമാണ്. ദൈവത്തിന് സ്തോത്രം, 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 സ്തോത്രം. ഹല്ലേലൂയ. പർവ്വതങ്ങൾ മാറിപ്പോയാലും കുന്നുകൾ നീങ്ങിപ്പോയാലും നമ്മുടെ കർത്താവിൻ്റെ ദയ വിട്ടുമാറുകയില്ലെന്നാണ് നമ്മുടെ വചനത്തിൽ നമ്മൾ വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്ത്. ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. പതിനെട്ടാം വാക്യത്തിൽ വായിക്കുന്നു, യഹോവ എന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും, സത്യമായി തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും സമീപസ്ഥനാകുന്നു. തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹം അവൻ സാധിപ്പിക്കും. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. യഹോവ തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും, നമ്മൾ ആരെല്ലാം ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നുവോ, നമ്മുടെ കർത്താവിനോട് കണ്ണുനീരൊഴുക്കുന്നുവോ, നമ്മുടെ കർത്താവിനോട് പ്രാർത്ഥിക്കുന്നുവോ, ഹല്ലേലൂയ, അത് പ്രാർത്ഥിക്കുന്നവർക്കും അത് സത്യമായിട്ട് കർത്താവിനെ യഥാർത്ഥമായിട്ട് സത്യമായിട്ട് ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും നമ്മുടെ കർത്താവ് സമീപസ്ഥനാണ്. ഏത് ഏത് സമയത്ത് വിളിക്കുമ്പോൾ ഓടിയെത്തുന്നൊരു കർത്താവാണ് നമുക്കുള്ളത്, നമ്മുടെ കർത്താവാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നമ്മുടെ വചനത്തിൽ നമ്മൾ വായിച്ചതുപോലെ യെസ്, നമ്മുടെ കർത്താവ് നീതിമാനാണ്, ദയാലുവാണ്. എപ്പോഴും ഏത് കേര ഏത് കാര്യത്തിലും ഭാരപ്പെട്ട് നിലവിളിച്ച് മുന്നോട്ട് പോകാൻ ഹല്ലേലൂയ പറ്റില്ല, ഇതെങ്ങനെ എന്നൊക്കെ ചിന്തിക്കുന്നിടത്ത് ദൈവത്തിന് സ്തോത്രം. ജീവിതത്തിൻ്റെ പ്രതിസന്ധികൾ നേരിടുമ്പോൾ അത് അത് ജോലിയാകട്ടെ, കുടുംബമാകട്ടെ, രോഗമാകട്ടെ, ഹല്ലേലൂയ, മിനിസ്ട്രി ആകട്ടെ, സാമ്പത്തികമാകട്ടെ, ഒന്നിന് പുറകെ ഒന്നായി പ്രതിസന്ധികൾ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ഇതെങ്ങനെ മുന്നോട്ട് പോകും? ഹല്ലേലൂയ. ഇതിനെങ്ങനെ തരണം ചെന്ന് ചിന്തിക്കുന്ന അവസ്ഥകളിൽ ഹല്ലേലൂയ, അങ്ങനെ ഓരോ ഒന്നിന് പുറകെ ഓരോ പ്രതിസന്ധികൾ ജീവിതത്തിൽ നേരിടുമ്പോൾ എങ്ങനെയെങ്കിലും ഈ പ്രതിസന്ധി ഒന്ന് ഒന്ന് രക്ഷപ്പെടണം, ഒന്ന് കര കയറണമെന്നെല്ലാം ഓർത്ത് ചിന്തിച്ച് ഒറ്റയ്ക്കായി ചിന്തിച്ച് വ്യാകുലപ്പെടുന്നവർ, സമാധാനം നഷ്ടപ്പെടുത്തുന്നവർ, ഹല്ലേലൂയ. അങ്ങനെയുള്ള ഓരോ ജീവിതത്തിൽ ഒറ്റപ്പെട്ട ഓരോരുത്തരുടെ അനുഭവങ്ങൾ കൂടെ കൂടെ ഉണ്ടാകുന്ന വിചാരിച്ച് നമ്മൾ ഉണ്ടാകുന്ന വിചാരിച്ച സ്നേഹിതന്മാർ നമ്മളെ വിട്ടുപോകുന്നു, കൂട്ടു സഹോദരന്മാർ നമ്മളെ വിട്ടുപോകുന്നു. ഹല്ലേലൂയ. ആ നിമിഷങ്ങളൊക്കെയും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ നിന്ദിക്കപ്പെടുകയും പരിഹസിക്കപ്പെടുകയും അനേക സ്വന്തം മക്കളുടെ മുമ്പിൽ ഹല്ലേലൂയ ചർച്ചക്കാട് ബന്ധുക്കാട് സഭക്കാട് നമ്മൾ ചോദ്യചിഹ്നമായി തീരുമ്പോൾ ഹല്ലേലൂയ. ദൈവമേ സ്തോത്രം. ഇതിൻ്റെയൊക്കെ നടുവിലും ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം. ഇതിൻ്റെ എല്ലാം നടുവിൽ ഹല്ലേലൂയ നമ്മൾ തളരാതെ മുങ്ങിപ്പോകാതെ ഹല്ലേലൂയ താങ്ങുവാനൊരു കർത്താവ് എനിക്ക് നിങ്ങൾക്കുണ്ടെന്ന് ഇന്ന് പകൽക്കാലം വായിച്ച വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളെ ഓർപ്പിക്കട്ടെ. നിങ്ങൾ തളർന്നു പോകരുത്. ഹല്ലേലൂയ. വചനത്തെ നമ്മൾ വ്യക്തമായിട്ട് വായിക്കുന്നു. താൻ എന്നെ ഞാൻ എന്നെ സത്യമായിട്ട് എന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും ഞങ്ങളുടെ നമ്മുടെ കർത്താവ് സമീപസ്ഥനാണ്. ദൈവത്തിന് സ്തോത്രം. കൂട്ടുകാരിൽ പരമായിട്ട് നമ്മളെ സ്നേഹിക്കാൻ, നമ്മുടെ കർത്താവ് മാതാപിതാക്കളിൽ പരമായിട്ട് നമ്മളെ സ്നേഹിക്കാൻ, കുഞ്ഞുങ്ങളിൽ പരമായിട്ട് നമ്മളെ സ്നേഹിക്കാൻ നമ്മുടെ കർത്താവ് നമ്മോട് കൂടെയുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. നമ്മളേത് പ്രതിസന്ധിയിലായിരിക്കുന്നുവോ, മുന്നോട്ട് പോകാൻ കർത്താവ് കഴിയാത്ത രീതിയിൽ നമ്മളേത് അവസ്ഥയിലായിരിക്കുന്നു, ഏത് പ്രതിസന്ധികളിലായിരിക്കുന്നുവോ, ആ വിഷയങ്ങളെല്ലാം നമ്മുടെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾക്ക് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഏൽപ്പിച്ചു കൊടുത്ത് ഹല്ലേലൂയ വീഴുന്നവരൊക്കെയും യഹോവ താങ്ങുന്നു. ഹല്ലേലൂയ. മനക്കുനിഞ്ഞിരിക്കുന്നവരൊക്കെ അവൻ ഉയർത്തുന്നു. ഏതവസ്ഥകളിലായിരിക്കുന്നുവോ നിങ്ങളെ കൈപിടിച്ചുയർത്തുവാൻ ഹല്ലേലൂയ നിങ്ങളുടെ കർത്താവിൻ്റെ ഉള്ളം കരത്തിൽ വഹിക്കുവാൻ കർത്താവ് നമ്മുടെ ജീവിക്കുന്ന ദൈവം നമ്മുടെ കർത്താവ് എന്നോടും നിങ്ങളോടും കൂടെയുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. പത്തൊമ്പതാം വാക്യം നമ്മൾ വായിക്കും, തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹം അവൻ സാധിപ്പിക്കും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. തൻ്റെ ഭക്തന്മാർ നമ്മൾ ഹൃദയ നമ്മുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ നമ്മൾ വെച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾക്കതിന് മറുപടി തരുന്ന ദൈവം ദൈവം ഹല്ലേലൂയ. നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്ന, മാനിക്കുന്ന, അനുസരിക്കുന്ന ഭക്തന്മാരുടെ ആഗ്രഹം കർത്താവ് പൂർണ്ണമായി തീർച്ചയായിട്ടും അവൻ സാധിപ്പിച്ചു തരും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഞാൻ എന്ന് മെസ്സേജിലൂടെ പറയുന്ന പോലെ ചിലപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അതേ നിമിഷം നമുക്ക് മറുപടി ലഭിച്ചെന്നിരിക്കത്തില്ല. ചിലപ്പോൾ നമുക്ക് മാസങ്ങൾ, വർഷങ്ങൾ നമ്മൾ കാത്തിരിക്കേണ്ടി വരും. എന്നാൽ കർത്താവിനെ മാനിക്കുന്ന, കർത്താവിനെ സ്നേഹിക്കുന്ന, കർത്താവിനെ ബഹുമാനിക്കുന്ന, കർത്താവിൻ്റെ വചനപ്രകാരം ജീവിക്കുന്ന ഏത് ഭക്തന്മാരുടെയും ആഗ്രഹം കർത്താവ് സാധിപ്പിച്ചു തരും. ഹല്ലേലൂയ എന്ന് വായിച്ചല്ലോ, തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹം അവൻ സാധിപ്പിക്കും. ഹല്ലേലൂയ. നമ്മൾ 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 കർത്താവ് ആഗ്രഹിക്കുന്ന ജീവിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ദൈവത്തിന് സ്തോത്രം. നമ്മൾ കർത്താവ് ആഗ്രഹം ജീവിക്കുമ്പോൾ കർത്താവിൻ്റെ കർത്താവിൻ്റെ സംരക്ഷണത്തിന് വഴി വഴി നമ്മളായിരിക്കുന്ന വഴി ഹല്ലേലൂയ കർത്താവ് നമ്മുടെ ആഗ്രഹം കർത്താവ് എപ്പോഴും നിവർത്തി തരുമെന്ന് പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. നമ്മുടെ വിശ്വാ നമ്മുടെ ദൈവഭക്തി നമ്മുടെ വിശ്വാസത്തിൻ്റെ ആധാരം, അടിസ്ഥാനമാണ്, ആധാരമാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവഭക്തി, ദൈവത്തിൻ്റെ സംരക്ഷണം, ദൈവീയ സാന്നിധ്യം നമ്മളിൽ കൂടെ ഉള്ളപ്പോൾ നമ്മുടെ വിശ്വാസ ദൈവത്തെ തകർക്കുവാൻ ഒരുത്തർക്കും കഴിയത്തില്ല. ദൈവത്തിന് സ്തോത്രം. നമ്മൾ ഉറച്ചും വിശ്വസിക്കണം, കർത്താവിൽ വിശ്വസിക്കണം. ഹല്ലേലൂയ. എൻ്റെ കർത്താവെ ഹല്ലേലൂയ, ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ എന്നെ എന്നെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്ന സത്യമായിട്ട് എന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും ഞാൻ സമീപസ്ഥനാണ്. നമ്മൾ തീർച്ചയായിട്ടും കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നുവെങ്കിൽ ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് സമീപസ്ഥനായി, നമ്മുടെ കൂട്ടുകാരനായി, നമ്മുടെ എല്ലാമായി നമ്മൾ ഓടി വരുന്ന, നമ്മൾ വിളിക്കുമ്പോൾ വിളി കേൾക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ കർത്താവ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. ജീവിക്കുന്ന ദൈവത്തിലും ഹല്ലേലൂയ തിരുവചനങ്ങൾക്ക് പൂർണ്ണമായിട്ട് വിശ്വസിക്കാം. നമ്മുടെ കർത്താവ്, ഞാൻ പറയുന്ന പോലെ നമ്മുടെ കർത്താവിലുള്ള വിശ്വാസം, നമ്മുടെ കർത്താവിൻ്റെ വചനത്തിലുള്ള വിശ്വാസമാണ് നമ്മൾ ഓരോ ദിവസവും നമ്മുടെ പ്രതികൂലങ്ങളെ പ്രതിസന്ധികളെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മൾ വിശ്വാസത്തിൽ വളർന്നു വരാനിടയാക്കും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മൾ വചനം വായിക്കുന്നില്ല, ധ്യാനിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പ്രതിസന്ധികൾ പ്രതിസന്ധികൾ നടുവിൽ പ്രതികൂലം നമ്മൾ തളർന്നു പോകും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് എനിക്ക് എന്നെ കേൾക്കുന്നുണ്ട് പറയട്ടെ, ഹല്ലേലൂയ. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയട്ടെ, നിങ്ങൾ യേശുവിലേക്ക് വരണം. ഹല്ലേലൂയ, സ്തോത്രം. യേശുവിനെ അറിയണം, യേശുവിനോട് ഹൃദയം കൊടുക്കണം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഞങ്ങൾ ജീവിക്കുന്ന ദൈവം, ആരാധി ആരാധിക്കുന്ന ദൈവം ജീവിക്കുന്ന ദൈവമാണ്. കർത്താവിനോട് സംസാരിക്കുമ്പോൾ കർത്താവിനോട് സംസാരിക്കും. ഹല്ലേലൂയ. നമ്മൾ വിഗ്രഹത്തോടല്ല നമ്മൾ പ്രാർത്ഥിക്കുന്നത്, നമ്മൾ വിഗ്രഹത്തോടല്ല സംസാരിക്കുന്നത്, നമ്മൾ ജീവിക്കുന്ന ദൈവം. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം, ഹല്ലേലൂയ. കർത്താവ് നമ്മൾ ജീവിക്കുന്ന ദൈവം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, നമ്മൾ നമ്മൾ കണ്ണുനീരൊഴുക്കുമ്പോൾ, നമ്മൾ വിളിക്കുമ്പോൾ ഓടിയെത്തുന്ന യേശുവിലേക്ക് നിങ്ങൾക്ക് ഹൃദയം കൊടുക്കുക. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. യേശുവെ എൻ്റെ ഹൃദയത്തിലേക്ക് വരണമേ. നിങ്ങൾ യേശുവിനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളോട് ഒന്ന് മാത്രം അപേക്ഷിക്കുകയാണ്, നിങ്ങൾ യേശുവിനെ അറിയണം, യേശുവിന് വേണ്ടി ജീവിക്കണം, യേശുവിൻ്റെ കർത്താവിൻ്റെ കൽപ്പന അനുസരിക്കണം, നിത്യജീവനുള്ള അവകാശികളായി തീരണം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയട്ടെ, ദൈവമക്കളായി നമ്മൾ ഹല്ലേലൂയ ഏത് കഷ്ടനടുവിലായിരിക്കുമ്പോൾ ഹല്ലേലൂയ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുമ്പോൾ കർത്താവ് സമീപസ്ഥനായി ഓടി വരും. ദൈവത്തിന് സ്തോത്രം. പലപ്പോഴും നമ്മൾ ചിന്തിക്കാറുണ്ട്, ഇതിനൊക്കെ നമ്മൾ എങ്ങനെ തരണം ചെയ്യും, ഇതെങ്ങനെ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകും. ഹല്ലേലൂയ. നമ്മൾ ചിലപ്പോൾ ചിലപ്പോഴും നമ്മൾ നമ്മുടെ വിഷയങ്ങൾ മറ്റുള്ളവർ പറയാൻ നമ്മൾ താല്പര്യപ്പെടുന്നില്ല. ഹല്ലേലൂയ. അവരെ നമ്മൾ കളിയാക്കുമോ, അവരെ നമ്മൾ ചോദ്യം ചെയ്യുമോ എന്നുള്ളൊരു ഭയവും എനിക്കുണ്ടായിട്ടുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എന്നാൽ അതൊക്കെ അതൊക്കെ ഒരു സമയത്ത് അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ അതെല്ലാം എൻ്റെ ജീവിതത്തിൽ എനിക്ക് അതെല്ലാം അങ്ങനെയുള്ള ചിന്തകളിലെല്ലാം എനിക്ക് മാറ്റം വന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇപ്പം എന്ത് വന്നാലും ഹല്ലേലൂയ എൻ്റെ കർത്താവിനോട് കൂടെയുണ്ട്. എൻ്റെ കർത്താവ് മുഖ കർത്താവ് എന്നെ ശക്തനാക്കാൻ മുഖാന്തരം എൻ്റെ കർത്താവ് അതെനിക്കെല്ലാം തരണം ചെയ്യാൻ കഴിയുന്നുള്ള വിശ്വാസം പ്രത്യാശ എനിക്കുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഞാൻ കർത്താവിൻ്റെ സംരക്ഷണ വലയത്തിലാണ്, ഞാൻ കൃപയുടെ നീർത്തോടുകളിലാണ്. ഹല്ലേലൂയ. എൻ്റെ ആരോഗ്യത്തിൻ്റെ, ആയുസ്സിൻ്റെ, സൗഖ്യത്തിൻ്റെ, എൻ്റെ കർത്താവ് എല്ലാത്തിൻ്റെ പ്രശ്നങ്ങളുടെയും എൻ്റെ ഉടമ എൻ്റെ കർത്താവാന്ന് എല്ലാ വിശ്വാസം എനിക്കുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഞാനൊരു പിശാചിന് അടിമയല്ല. Hallelujah. I am not no longer slave to death. Hallelujah. സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. ദൈവത്തിനും അതുകൊണ്ട് ഞാൻ പറയട്ടെ, നമ്മൾ ഏത് അവസ്ഥയിലായിരിക്കുന്നുവോ ഹല്ലേലൂയ നിങ്ങൾ തളർന്നു പോകാതിരിക്കും തളർന്നു പോയിരിക്കുമ്പോൾ യേശുവേ എന്നെ ഒന്ന് സഹായിക്കണമെന്ന് പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. നിങ്ങളുടെ ഹൃദയത്തിലൊന്ന് വിളിച്ചപേക്ഷിച്ചാട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നിങ്ങളുടെ കർത്താവ് നിങ്ങളുടെ അടുക്കലേക്ക് യേശു ഓടി വരും. നിങ്ങളുടെ പ്രദേശങ്ങളിൽ കർത്താവ് പ്രവർത്തിക്കും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് എന്നെ കേൾക്കുന്നവർ പറയട്ടെ, നിങ്ങൾ ഏത് അവസ്ഥയിലായിരിക്കുന്നുവോ എനിക്കറിയത്തില്ല. ഹല്ലേലൂയ. എൻ്റെ അവസ്ഥ മുഖ എൻ്റെ അവസ്ഥകളിൽ ഞാൻ വിളിച്ചപേക്ഷിച്ചു. എൻ്റെ അവസ്ഥകളിൽ ഞാൻ കർത്താവ് എനിക്ക് സമീപസ്ഥനായിരുന്നു, എൻ്റെ കൂട്ടുകാരനായിരുന്നു, എൻ്റെ പിതാവായിരുന്നു, മാതാവായിരുന്നു, ഭർത്താവായിരുന്നു, മോളായിരുന്നു.
എൻ്റെ സഹോദരങ്ങളായിരുന്നു, എനിക്ക് എല്ലാമായിരുന്നു എൻ്റെ യേശു. എനിക്ക് വേറെ ആരുമില്ലായിരുന്നു. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. ആ രുചിച്ച ദൈവത്തിൻ്റെ സാന്നിധ്യം എനിക്ക് എന്നോട് സമീപസ്ഥനായി എന്നോട് കൂടെ ഇരുന്ന് വഴി നടത്തിയ ഓരോ നിമിഷവും ഞാൻ ഓർക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ഇനിയും അങ്ങനെ തന്നെ എന്നോട് സമീപസ്ഥനായി ഇനിയും അങ്ങനെ നടത്തുമെന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് എന്നെ കേൾക്കുന്നവരോട് പറയട്ടെ, എൻ്റെ അനുഭവത്തിലൂടെ നിങ്ങളോട് പറയട്ടെ, ഹല്ലേലൂയ, നിങ്ങൾ ഏകദേവസ്ഥയിലായിരിക്കുന്നുവോ? കർത്താവ് നിങ്ങൾ യേശുവിനെ വിളിച്ചപേക്ഷിച്ചാൽ, സത്യമായിട്ട് വിളിച്ചപേക്ഷിച്ചാൽ നമ്മുടെ കർത്താവ് ഞങ്ങളുടെ നമ്മ യേശു നിങ്ങളിലേക്ക് ഓടി വരും. നിങ്ങളുടെ വിഷയങ്ങൾക്ക് കർത്താവ് മറുപടി തരും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ, സ്തോത്രം. വീഴുന്നവരെ താങ്ങുന്നൊരു കർത്താവ്, ഹല്ലേലൂയ. തളർന്നിരിക്കുന്നവരെ താങ്ങുന്നൊരു കർത്താവ്, ഹല്ലേലൂയ. മനം തകർന്നവരെ രക്ഷിക്കുന്നൊരു കർത്താവ് എനിക്ക് നിങ്ങൾക്കുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് ഇന്ന് വായിച്ച വചനത്തിന് അടിസ്ഥാനം നിങ്ങളെ ഓർപ്പിക്കട്ടെ, നിങ്ങൾ തളർന്നു പോകരുത്. നിങ്ങളുടെ വിഷയത്തിന് മറുപടി നൽകുവാൻ നമ്മുടെ കർത്താവുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. യേശുവിലേക്ക് ഹൃദയം കൊടുക്കുക, യേശുവിനെ വിളിക്കുക. കർത്താവ് നിങ്ങളെ പൂർണ്ണമായിട്ടും വിടുവിക്കും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ് വിശ്വസ്തനാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. ഇന്ന് കേൾപ്പിച്ച വചനത്തുമ്പിൽ എന്നെയും നിങ്ങൾ ദൈവം ശക്തീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നമുക്ക് അടയ്ക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്വർഗ്ഗസ്ഥാനിലെ പിതാവിൻ നിമിഷത്തെ ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. വീണ്ടും ഒരു പ്രാവശ്യം കർത്താവിന്റെ വചനം ധ്യാനിപ്പാൻ ഞങ്ങളെ സഹായിച്ചു. ദൈവത്തിന് സ്തോത്രം. കർത്താവ് ഹല്ലേലൂയ. കർത്താവ് വീഴുന്നവരെ താങ്ങുവാനും കരങ്ങൾ കരത്തിൽ ഉള്ളം കരത്തിൽ വഹിക്കുവാനുമുള്ള ഒരു കർത്താവ് ഞങ്ങൾക്കുണ്ടെന്ന് അങ്ങയുടെ വചനത്തിൽ വായിച്ചപ്പോൾ ധ്യാനിച്ചപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ സ്തോത്രം ചെയ്യുന്നു. കർത്താവിനെ കർത്താവെ കർത്താവെ സത്യമായിട്ട് വിളിച്ചപേക്ഷിക്കുന്നവർക്ക് ഞങ്ങളുടെ കർത്താവ് സമീപസ്ഥനായിരിക്കണം. നന്ദി പറയുന്നു കർത്താവ്. എന്നെ കേൾക്കുന്നവർ കർത്താവ് ഏതെങ്കിലും അവസ്ഥയിൽ കർത്താവ് കഷ്ട കടന്നു പോകുന്ന അവസ്ഥകളിൽ കർത്താവെ അവരെ വിളിച്ചപേക്ഷിക്കുമ്പോൾ കർത്താവിൻ്റെ വിഷയങ്ങൾക്ക് മറുപടി നൽകി വിടുതൽ നൽകി കർത്താവിനെ അനുഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുന്നു. കർത്താവ് സ്തോത്രം. അവരെ അനുഗ്രഹിക്കണം കർത്താവെ, അനുഗ്രഹിക്കണം. അവരുടെ വിഷയങ്ങൾക്ക് മറുപടി നൽകി മാനിക്കണം കർത്താവ്. ദൈവനാമത്തോട് മഹത്വപ്പെടണം കർത്താവ് സ്തോത്രം. മറ്റുള്ളവർ പറയുമ്പോൾ ഞാൻ വിളിച്ച കർത്താവ് യേശുവിനോട് വിളിച്ചപ്പോൾ അവരെ കർത്താവ് എനിക്ക് മറുപടി നൽകുന്നു പറഞ്ഞ് ഞാൻ അവരോട് സാക്ഷീകരിപ്പാനും കർത്താവ് അവരുടെ അവരുടെ കർത്താവ് അവരുടെ സാക്ഷീകരിപ്പാനും അവരെ സഹായിക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൽ കർത്താവിനെ കേൾക്കുന്നുണ്ട്. ചെറുതുമല ആവശ്യങ്ങൾ രഹസ്യമായി പരസ്യമായി പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളുടെ മേൽ ദൈവപ്രവർത്തിക്കാൻ ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ദൈവനാമം മഹത്വപ്പെടട്ടെ കർത്താവെ. കർത്താവ് പ്രശ്ന പ്രദേശങ്ങളിൽ കടന്നു പോകുന്നവർക്ക് അതിനനുസരിച്ചുള്ള കൃപ നൽകുമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ അവരുടെ കൂടെ അങ്ങ് നടക്കണമേ. അങ്ങയുടെ ഉള്ളം കർത്താവ് വഹിക്കുവാൻ ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. എന്ത് വിഷയമായിക്കൊള്ളട്ടെ കർത്താവെ, യുദ്ധം ഞങ്ങൾ കർത്താവെ അങ്ങേക്ക് ഞങ്ങൾ കർത്താവെ കർത്താവെ ഞങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നൊരു കർത്താവ് ഞങ്ങൾക്കുണ്ടല്ലോ. സ്തോത്രം ചെയ്യുന്നു. കർത്താവിലേക്ക് പൂർണ്ണമായും താഴ്ത്തുന്നു കർത്താവെ. ഞങ്ങൾ ലോകത്തിൻ്റെ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ ഭാരതത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഭാരത മേലധികാരികൾക്കായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഭാരതത്തിൻ്റെ അവസ്ഥകളെല്ലാം എൻ്റെ അപ്പ കാണുന്നു കർത്താവ്. ഇതിൻ്റെ വിടുതലായി ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. സ്തോത്രം, ഹല്ലേലൂയ. ഞങ്ങളായിരിക്കുന്ന ദേശങ്ങളെല്ലാം കർത്താവ് അനുഗ്രഹിക്കണമേ. സുവിശേഷ വേലക്കാരെല്ലാം കർത്താവ് അനുഗ്രഹിക്കണമേ. അവരുടെ കുടുംബങ്ങളെ കർത്താവ് അനുഗ്രഹിക്കണമേ. കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവെ. സ്തോത്രം ചെയ്യുന്ന അപ്പാ സ്തോത്രം. ഞങ്ങളുടെ രാജ്യത്ത് സത്യസമാധാനം നിത്യസമാധാന നിത്യസന്തോഷം കർത്താവ് അനേകർ അറിയുവാൻ കർത്താവ് വഴികളും വാതിലും തുറന്നാട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ സ്തോത്രം ചെയ്യുന്നു. കർത്താവ് ഞങ്ങളെ കർത്താവ് മുറ്റുമായി താഴ്ത്തുന്നു. ഞങ്ങളെ അനുഗ്രഹിച്ചാട്ടെ പോ പ്രത്യാശ ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കുന്നു പ്രാർത്ഥിക്കുന്നു. കർത്താവിലും കർത്താവിൻ്റെ വചനത്തിലും ആശ്രയിച്ച് ഓരോ നിമിഷം പ്രത്യാശയോടായിരിക്കാൻ ഞങ്ങളുടെ കർത്താവ് ഞങ്ങളെ സഹായിക്കുന്നു പ്രാർത്ഥിക്കുന്നു. സകല ബഹുമാനവും മഹത്വം ഞങ്ങളുടെ കർത്താവിന് തരുന്നു. ഏഴെ കേൾക്കുന്ന കേൾക്കുകയും കാണുകയും ചെയ്യുന്ന എല്ലാവരെയും പിതാവിൻ്റെയും പുത്രൻ്റെയും നാമത്തിൽ ഏഴ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയാ കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ. സത്യമായി എന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും യഹോവ സമീപസ്ഥനാകുന്നു. കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്ന നിങ്ങളെ നിങ്ങൾക്ക് കർത്താവ് സമീപസ്ഥനായി കൂടെയുണ്ടെന്ന് ഇന്ന് വായിച്ച വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിശ്വസിക്കുക. ആമേൻ പറയുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് മഹത്വം. സ്തോത്രം.